സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. മരിയാപുരം പഞ്ചായത്തിൽ ഒൻപതാം വാർഡിൽപ്പെടുന്ന ഇടുക്കി കോട്ടയിൽ സുരേന്ദ്രന്റെ വീടാണ് അപകടാവസ്ഥയിലുള്ളത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന സുരേന്ദ്രൻ പഞ്ചായത്ത് മുതൽ മന്ത്രിതലത്തിൽ വരെയും പരാതികൾ നൽകിയിട്ടും നടപടിയുണ്ടായില്ല. സുരേന്ദ്രനും വിദ്യാർത്ഥികളായ രണ്ടു മക്കളുമാണ് ഇവിടെ താമസിക്കുന്നത്.
2018 മുതലാണ് സുരേന്ദ്രന്റെ വീടിന് മുൻവശത്ത് മണ്ണിടിഞ്ഞു തുടങ്ങിയത്. കൂലിപ്പണിക്കാരനായ സുരേന്ദ്രൻ ഇതിന് പ്രതിവിധി തനിയെ ചെയ്യാമെന്ന് ശ്രമിച്ചുവെങ്കിലും രോഗിയായിരുന്ന ഭാര്യയുടെ ചികിത്സാ ചിലവുകൂടി താങ്ങുവാൻ കഴിയുമായിരുന്നില്ല. തുടർന്ന് 3 വർഷം മുമ്പ് അർബുദ രോഗിയായിരുന്ന ഭാര്യ മരിച്ചു. ഇതോടുകൂടി വിദ്യാർത്ഥികളായ രണ്ടു മക്കളും സുരേന്ദ്രനും വീട്ടിൽ തനിച്ചായി. ഈ കാലത്തിനിടയിൽ വീടിന്റെ മുൻവശം പൂർണ്ണമായും തന്നെ ഇടിഞ്ഞുപോയി.
ഈ 2018 മുതൽ മിറ്റടിയാൻ തുടങ്ങിയതാണ്. മിറ്റടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കണേ. എല്ലാ വർഷവും ഓരോ കുറേശ്ശെ കുറച്ച് എല്ലായിടത്തും കൊണ്ട് പരാതി കൊടുത്തതാണ്. വില്ലേജിലും മന്ത്രിക്ക് MLAക്ക് കൊണ്ട് കൊടുത്തതാണ്. ഇതുതൊട്ടൊരു നടപടി ഉണ്ടായിട്ടില്ല. വീടിങ്ങനെ അപകടത്തിലായിരിക്കുകയാണ്. പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് കൊണ്ട് കൊടുത്തിട്ട് വില്ലേജിൽ കൊണ്ട് കൊടുത്തിട്ട് വില്ലേജിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ വീട് പോയാൽ, വീടും കൂടെ പോയാൽ എന്തെങ്കിലും ചെയ്യാൻ നടപടി ഉണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇതിനായിട്ട് ഫണ്ടൊന്നും ഇല്ലയെന്നാണ് അവർ പറഞ്ഞത്.
സർക്കാരിൽ നിന്ന് ലഭിച്ച വീടാണ് സുരേന്ദ്രനുള്ളത്. ഈ വീടിന്റെ അടിത്തറയോട് ചേർന്നാണിപ്പോൾ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിരിക്കുന്നത്. മരിയാപുരം പഞ്ചായത്തിലും വില്ലേജ് തലം മുതൽ മന്ത്രിതലം വരെയും പരാതി നൽകിയെങ്കിലും റവന്യൂ അധികൃതർ പറയുന്നത് സംരക്ഷണ ഭിത്തിക്ക് സഹായം ചെയ്യുവാൻ കഴിയില്ലെന്നുമാണ്. എന്നാൽ വീടിടിഞ്ഞാൽ സഹായിക്കാമെന്ന നിലപാടുമാണ് ഇവർക്കുള്ളത്. ഓരോ ദിവസവും മഴ പെയ്യുമ്പോഴും ഏറെ ഭീതിയോടുകൂടിയാണ് ഈ കുടുംബം കഴിയുന്നത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സുരേന്ദ്രന് അടിയന്തരമായി വീടിന്റെ സംരക്ഷണം ഒരുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Idukki.